നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ യുദ്ധം തുടരുന്നതിനൊപ്പം ലെബനനിലെ ഹിസ്ബുള്ളയെയും തീർക്കാനൊരുങ്ങി ഇസ്രായേൽ സേന. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം തലവനെ ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ലെബനോനിലെ ഹിസ്ബുള്ള ക്യാമ്പിൽ കടന്നു കയറി ഇസ്രായേൽ ഡ്രോൺ ബോംബിടുകയായിരുന്നു. ലെബനനിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് യൂണിറ്റിലെ തലവൻ മുഹമ്മദ് അയൂബാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിലേക്ക് സ്ഥിരം റോക്കറ്റ് ആക്രമണം നടത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് മുഹമ്മദ് അയൂബായിരുന്നുവെന്ന് I D F വ്യക്തമാക്കുന്നു. ലെബനോനിലെ ടൈർ ജില്ലയിലെ സലാ ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വ്യക്തി മുഹമ്മദ് അയൂബാണെന്ന് സൈന്യവും ഹിസ്ബുള്ളയും തിരിച്ചറിഞ്ഞു. ഹിസ്ബുള്ളയുടെ നാസർ റീജിയണൽ ഡിവിഷനിലെ റോക്കറ്റ് യൂണിറ്റിലാണ് അയൂബ് സേവനമനുഷ്ഠിച്ചു വന്നത്. അയൂബിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരം ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. റോക്കറ്റ് ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരനും മുഹമ്മദ് അയൂബാണെന്ന് I D F വ്യക്തമാക്കുന്നു. റോക്കറ്റ് വിഭാഗം തലവനെ ഹിസ്ബുള്ളയ്ക്ക് നഷ്ടപ്പെട്ടതോടുകൂടി കനത്ത പ്രഹരമാണ് ഇസ്രായേൽ സേന ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റ് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് പുറമെ ഇസ്രായേലിനെതിരെ അടുത്തിടെ നടന്ന നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾക്ക് പിന്നിൽ അയൂബാണെന്ന് I D F വ്യക്തമാക്കുന്നു. നാസർ യൂണിറ്റിന്റെ കമാൻഡർ തലേബ് അബ്ദുള്ള കഴിഞ്ഞയാഴ്ച നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തലേബ് അബ്ദുള്ളയും സംഘവും ഉണ്ടായിരുന്ന ക്യാമ്പ് അപ്പാടെ ബോംബിട്ട് തകർക്കുകയായിരുന്നു ഇസ്രായേലി സേന ചെയ്തത്. തലേബ് അബ്ദുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. നാസർ ഡിവിഷന്റെ പ്രധാനിയായിരുന്നു. നാസർ ഡിവിഷന്റെ തലവനായിരുന്നു തലേബ് അബ്ദുള്ള. എണ്ണപ്പെട്ട ഹിസ്ബുള്ളയുടെ കമാൻഡർമാരിൽ ഒരാളായിരുന്ന തലേബ് അബ്ദുള്ളയുടെ മരണത്തിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ അതിർത്തിയിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം സജീവമായി ഉണ്ടായത്. ഇതിനു പിന്നിൽ അയൂബായിരുന്നു. ആ അയൂബിനെ കൂടി ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അയൂബ് താമസിച്ച ക്യാമ്പിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ഡ്രോണിൽ നിന്നും മിസൈൽ വന്ന് വീണ് പൊട്ടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈദ് അൽ അദ്ഹയുടെ നാലാം ദിവസത്തെ മുസ്ലിം അവധി ദിനത്തിൽ ആയിരുന്നു മാരകമായ ഡ്രോൺ ബോംബ് ആക്രമണം ലെബനോനിൽ ഇസ്രായേൽ നടത്തിയത്. മുഹമ്മദും കൂട്ടരും പെരുന്നാൾ ആഘോഷത്തിൽ ആയിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനിടയിലായിരുന്നു ഇസ്രായേലിന്റെ ചാരക്കണ്ണുകളിൽ ഈ സംഘം പെട്ടത്. തുടർന്ന് ഇസ്രായേലിലെ ഡ്രോണുകൾ കൃത്യതയോടുകൂടി ദൗത്യം പൂർത്തിയാക്കുകയായിരുന്നു. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ച ശേഷം കനത്ത നാശനഷ്ടമാണ് ഹിസ്ബുള്ളയ്ക്ക് ഹമാസ് വരുത്തിയത്. നൂറുകണക്കിന് ഹിസ്ബുള്ളയുടെ കമാൻഡർമാരും പ്രാദേശിക പ്രാദേശിക തീവ്രവാദി നേതാക്കന്മാരും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ഒഴിവാക്കാൻ അടിയന്തര ഇടപെടൽ അമേരിക്ക നടത്തുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ സ്പെഷ്യൽ എൻവോയ് അമോസ് ഹോസ്റ്റീൻ ബെയ്റൂട്ടിലെത്തി ഹിസ്ബുള്ള നേതാക്കളുമായി ചർച്ച നടത്തി. ഇസ്രായേലി നേതാക്കളെ നേരത്തെ ഹോസ്റ്റീൻ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇസ്രായേലി ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ടോപ്പ് കമാൻഡർമാരിൽ ഒരാളായ തലേബ് അബ്ദുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് അതിർത്തിയിൽ സംഘർഷം മൂർച്ഛിച്ചത്. ഇതിന് പിന്നാലെ ഹിസ്ബുള്ളയ്ക്ക് അന്ത്യശാസനം നൽകി ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. പ്രകോപനം തുടർന്നാൽ ലെബനോനെ പൂർണ്ണമായും ചാരമാക്കുമെന്നാണ് പ്രതിരോധ വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയത്. ഹിസ്ബുള്ളയ്ക്ക് പിന്നിൽ ഇറാനാണെന്ന് ഇസ്രായേൽ ആരോപിച്ചു. ഇറാന്റെ ഇടപെടൽ മേഖലയിലെ സമാധാനം പൂർണ്ണമായും തകർക്കുമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്രായേൽ ഹമാസ് ഇസ്രായേൽ ഹമാസ് യുദ്ധം എട്ട് മാസം പിന്നിടുമ്പോൾ മറ്റൊരു യുദ്ധത്തിന്റെ കൂടി സാഹചര്യമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പ്രകോപനം തുടരുകയാണെങ്കിൽ ലെബനോനിൽ കയറി ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് തള്ളിക്കളയേണ്ടതല്ല എന്ന നിലപാട് തന്നെയാണ് അമേരിക്കയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു തരത്തിൽ ലെബനോനെ ഇസ്രായേൽ ആക്രമിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള കനത്ത പരിശ്രമത്തിലാണ് ഇപ്പോൾ അമേരിക്ക. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്പെഷ്യൽ എൻവോയ് തന്നെ ഇപ്പോൾ ബെയ്റൂട്ടിലേക്ക് എത്തി വലിയ ചർച്ചകൾ നടത്തുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് ഇസ്രായേലിന്റെ ബോംബാക്രമണം വരുത്തിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഞായറാഴ്ച രാത്രി പുലരും വരെ തെക്കൻ ലെബനോന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേനയുടെ കനത്ത ബോംബാക്രമണവും റോക്കറ്റ് ആക്രമണവും ഉണ്ടായിരുന്നു. ഇസ്രാ കഴിഞ്ഞ എട്ട് മാസത്തിനിടയിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരിൽ നിരവധി പേരെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന് അനു ഹമാസിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ആക്രമണങ്ങൾ പലപ്പോഴും നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാന്റെ ഇടപെടലാണെന്നുള്ള വ്യാപകമായ ആക്ഷേപം പലപ്പോഴും ഇസ്രായേൽ ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഹിസ്ബുള്ളയെ അല്ലെങ്കിൽ ലെബനോനെ ആക്രമിച്ചാൽ ഇസ്രായേലിനെ ആക്രമിച്ച് ഇല്ലാതാക്കുമെന്ന ഭീഷണി ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ മറുപടി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യക്തമാക്കിയതാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങിയാൽ അത് മേഖലയുടെ മുഴുവൻ നാശനഷ്ടത്തിനും ഇടയാക്കുമെന്നായിരുന്നു ഡാനിയൽ ഹഗാരിയുടെ മുന്നറിയിപ്പ്. അതായത് ലെബനോനെ ആക്രമിക്കുമെന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളെ ഒന്നടങ്കം ആക്രമിക്കാനുള്ള കരുത്തും കഴിവും ഇസ്രായേലിനുണ്ട് എന്ന് ഡാനിയൽ ഹഗാരി ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. എന്തായാലും ഈ യുദ്ധം ആരംഭിച്ച സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു വാക്ക് ഒരിക്കൽ കൂടി നമുക്ക് ഓർമ്മിക്കേണ്ടി വരും. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൽ ഒരു ആക്രമണം നടത്തിയാൽ ഗാസയുടെ ഗതിയാകും ബെയ്റൂട്ടിനുണ്ടാവുക എന്നതായിരുന്നു അന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഹമാസിനെതിരെ റഫയിലും ഗാസയിലും യുദ്ധം തുടരുന്നതിനൊപ്പം ഹിസ്ബുള്ളക്കെതിരെ തങ്ങളുടെ ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട നാസർ യൂണിറ്റ് തലവനായ തലേബ് അബ്ദുള്ളയെ വധിച്ചതിന് പിന്നാലെ പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം മേധാവിയെ കൂടി ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം ഇപ്പോഴും മേഖലയിൽ തുടരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം റഫ അതിർത്തിയിലെ നൂറുകണക്കിന് തുരങ്കങ്ങൾ ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നു. ഈ തുരങ്കങ്ങൾ വഴിയാണ് ആയുധങ്ങളും മയക്കുമരുന്നും അടക്കം കടത്തുന്നത്. ഈജിപ്തിൽ നിന്ന് ആയുധങ്ങൾ കടത്തുന്ന നിർണായകമായ നൂറുകണക്കിന് തുരങ്കങ്ങളാണ്, ഒളി കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലി സേന കണ്ടെത്തിയതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ റഫയിൽ നിന്നും ഏറ്റവും പ്രധാനമായി പുറത്തേക്ക് വരുന്നത്.